നമസ്കാരം കെ എസ് എഫ് ഇ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എൻ്റർപ്രൈസസ് കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ധനകാര്യ സ്ഥാപനമാണ് കെ എസ് എഫ് ഇ തുടക്കകാലത്ത് ചിട്ടി നടത്തിപ്പ് മാത്രമായിരുന്നു നടത്തിയിരുന്നത് എങ്കിലും പിന്നീട് വായ്പ അടക്കമുള്ള മറ്റ് ധനകാര്യ ഇടപാടുകളിലും കെ എസ് എഫ് ഇ കൈവച്ചു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറുന്നൂറ്റി അൻപതിലധികം ബ്രാഞ്ചുകളും എഴുപതിനായിരം കോടിയിലധികം വിറ്റുവരവും അൻപത് ലക്ഷത്തോളം ഇടപാടുകാരുമുണ്ട് കെ എസ് എഫ് ഈ കെ എസ് എഫ് ചിട്ടിക്ക് ചേർന്ന് ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുക്കുന്നതിനേക്കാൾ നൂലാമാലകളായിരിക്കുമെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കെ എസ് എഫ് ഇയിൽ കുറിവീണ പ്രവീഷ് കുമാർ എന്ന വ്യക്തി സമൂഹ മാധ്യമത്തിലൂടെ തന്റെ ദുരനുഭവം പങ്കുവച്ചിട്ടുണ്ട് അത് നിങ്ങളൊന്ന് കാണുക അതെ ഞാൻ ഒരു കുറി ചേർന്നു പോയി അവിചാരിതമായി നിർബന്ധിച്ചിട്ട് ഒരു എന്തോ ദൗർഭാഗ്യവശാൽ അതിന്റെ ഫസ്റ്റിലത്തെ നറുക്കെടുപ്പിൽ എനിക്കാണ് ആ കുറി കിട്ടിയത് അപ്പൊ ഞാൻ അത് എന്ത് ചെയ്യണമെന്നാലോചിച്ച് അവിടെ ചെന്ന് ഇപ്പോ അവർ വല്യൊരു എന്താ പറയുക കല്യാണ വീട്ടിലേക്ക് സദ്യക്കു ഒരുക്കുന്ന ലിസ്റ്റ് പോലെ അവർ വല്യ ലിസ്റ്റ് തന്നു ഞാൻ പ്രോപ്പർട്ടി വെച്ചിട്ടാണ് ഇതെടുക്കുന്നതെന്ന് പറഞ്ഞു ഇതൊക്കെ ഉണ്ടാക്കി ഞാൻ അവിടെ അവസാനം എത്രയോ കഷ്ടപ്പെട്ടു കുറെ ദിവസങ്ങളായി ഞാനതിന്റെ പിന്നാലെ നടക്കുന്നു ഇതെല്ലാം ഞാൻ തയ്യാറാക്കി അവസാനം ഇന്ന് ഞാൻ ആ കെ എസ് എഫ് ഓഫീസിൽ ചെന്ന് നോക്കുമ്പോൾ അവർ പറയുന്ന പ്രവീഷ് വേറെയും പ്രവീഷ് കുമാർ വേറെയാണ് എന്റെ പേര് പ്രവീഷൻ ആണ് അതിൽ പ്രവീഷ് കുമാർന്ന് ഔദ്യോഗിക നാമമുണ്ട് പ്രവീഷ് എന്ന് പറഞ്ഞാൽ എന്റെ പേരിൽ സൈൻ ചെയ്തതൊന്നും എനിക്കറിയില്ല ഇനി വേ പ്രവീഷൻ പ്രവീഷ് കുമാർ ഒന്നാണെന്ന് തെളിയിക്കേണ്ട സർട്ടിഫിക്കറ്റ് കൂടി വേണം എന്ന് പറയുമ്പോൾ എനിക്ക് പറഞ്ഞാൽ ഒരു സാധാരണ പെൻഷൻ നിലയ്ക്ക് എനിക്ക് പ്രാന്തരത്ത് അപ്പം ഞാൻ അവിടെ അവർ അവര് ഏറ്റവും പ്രശ്നങ്ങളുണ്ടായി അത് ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണും കണ്ട കെ എസ് എഫ് ഈ പോയി എല്ലാരും പറയും പോലെ കുറിക്കങ് ചേർന്ന് കുറിയങ് എടുത്തിട്ട് ഈസി ആയിട്ട് പൈസയുമായി പേട്ട് പോകാം എന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട അത്രയേറെ ബുദ്ധിമുട്ടാണ് കെ എസ് എഫ് ഇ ഉണ്ടാക്കാവുന്ന നമുക്ക് ജീവിതത്തിൽ മറ്റൊരു ബാങ്കിൽ പോലും ഇത്ര ലോൺ എടുക്കാൻ ഇത്രയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല അത്രയേറെ ബുദ്ധിമുട്ടാണ് കെ എസ് എഫ് ഇന്റെ ഭാഗത്തുനിന്ന് ദയവ് ചെയ്ത് ഇനി ഒരു മനുഷ്യനും കെ എസ് എഫ് ഇന്റെ കുറിയിൽ ചേരരുത് എന്തായിരുന്നു പ്രശ്നം പ്രവീഷും പ്രവീഷ് കുമാറും വേറെ വേറെ ആണല്ലേ ആ പ്രവീഷും പ്രവീഷ് കുമാറും വേറെ ആവുന്നോണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് അതെ ഈ പ്രവീഷ് ആരാ സൈൻ ചെയ്തത് ശരി കാരണം ഞാനിത് കുറേയായി നടക്കുന്നു അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ഞാൻ കുറേ ആയി പേപ്പറുമായിട്ട് നിങ്ങളുടെ പിന്നാലെ നടക്കുന്നു ഒരു നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപേന്റെ കുറി മാത്രമാണ് ഞാൻ എടുത്തത് അതിന്റെ പുറത്ത് ഞാൻ കെ എസ് എഫ് ഇന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിട്ട് കുറേയായി ഡൌട്ട് ചെയ്യും സോ നിങ്ങളെ നിങ്ങൾ എനിക്കാവശ്യമില്ല ഒരു എനിക്ക് എടുക്കാൻ ഏതൊരു പൗരന് അവകാശമുണ്ട് ഏ ആ നല്ല നിങ്ങളെ ഈ ഒരു സ്ഥാപനമാണ് ഈ സ്ഥാപനത്തിലിരിക്കും വേണ്ടിയെടുക്കാൻ ഞാൻ പബ്ലിക് പേഴ്സൺ ആണ് ഞാൻ നിങ്ങളെ സ്വകാര്യതയിലല്ല ഇടപെടുന്നത് നിങ്ങളെ സ്വകാര്യതയിലല്ല ഞാനിവിടെ പഠനം എൻ്റെ പേഴ്സൺ എൻ്റെ പ്രശ്നം എന്താണ് എന്ന് നിങ്ങളോട് ചോദിക്കുകയാണ് ആ ചോദ്യത്തിന് നിങ്ങളെ ഈ ടേബിളിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ എന്താ അയ്യായിരം മാസം രണ്ട് ലക്ഷം രൂപ ഓക്കെ എനിക്ക് ഈ ഇതിലിരിക്കുന്ന ആൾ അതിൻ്റെ ആൻസർ തരണം അത് ഞാൻ വീഡിയോ എടുക്കും ഞാൻ ഔട്ട് ചെയ്യും കാരണം എനിക്കറിയണം നിങ്ങൾ പബ്ലിക് കെ എസ് എഫ് ഇയിലാണ് നിങ്ങൾ ഇരിക്കുന്നത് എനിക്കത് കൃത്യമായിട്ട് അറിയണം കാരണം ഞാൻ കുറേ ദിവസമായിരുന്നു നടക്കാം ഞാൻ ഇത്രയും ഇത് സാധനം ഉണ്ടായി ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഞാൻ ഇതൊന്നും ചോദിച്ച് നിങ്ങളുടെ അടുത്ത് വന്നിട്ടില്ല ഞാനെൻ്റെ ഒരു കാര്യം പറഞ്ഞ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നില്ല നിങ്ങൾ എന്നെ നടത്തിക്കാൻ തുടങ്ങിയിട്ട് ദിവസം കുറേയായി എന്നെ ബുദ്ധിമുട്ടാക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി നറുക്ക് കിട്ടിപ്പോയി എന്ന് അവിചാരിതമായ ഒരു കുറി ഏത് എന്റെ സുഹൃത്ത് എന്നെ കൊണ്ട് ഏൽപ്പിച്ചു അത് അവിചാരിതമായി ഫസ്റ്റ് കുറി എനിക്ക് നിറക്ക് കിട്ടിപ്പോയി എന്ന് പറയുന്നത് തെറ്റേ എന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളൂ അത് കേട്ട് നിങ്ങൾ ഓടി പോയിട്ട് കാര്യമില്ല ഞാനിത് ആക്കും നിങ്ങൾ തമാശ കളിയാന്ന് വിചാരിക്കേണ്ട ഞാൻ ഞാനിത് കാണിക്കും പൊതുജനങ്ങളെ നിങ്ങളെ ബുദ്ധിപിടിക്കരുത് കെ എസ് എഫ് സിയാന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് പരിധിയില്ല ഏറെ ഞങ്ങളെ മാനേജർ മാനേജറോടെ പോയി എനിക്കിത് കൃത്യമായ മറുപടി എടുക്കണം തമാശ കളിക്കുന്നത് ഞാൻ ഈ പേപ്പർ ആയിട്ട് ഇതിലിപ്പം ഞാൻ പ്രവിയാണ് മറ്റേ പ്രവീസാണൊക്കെ തെളിയിക്കണമല്ലോ വീണ്ടും വരുന്നത് എന്ത് തൂസാ ഇവിടെ കാണിക്കുന്നത് എത്ര പ്രാവശ്യമാണ് ഒരു നാല് ലക്ഷം രൂപ പിന്നെ കുറി എന്ന് പറയുന്ന തെറ്റ് ചെയ്തു പോയ എൻ്റെ പുറത്ത് ഇങ്ങനെ ആരോപിക്കാമോ ഞാൻ ഈ കുറി എടുത്തു പോയി എന്നാണോ എൻ്റെ ഭാഗത്തുള്ള തെറ്റ് എനിക്ക് നിങ്ങളെ മുഴുവൻ ആൾക്കാരോട് ചോദിക്കാനുള്ളതാണ് നിങ്ങൾ ആരും എന്താ ആൻസർ ചെയ്യണോ ഒരു നാല് ലക്ഷം രൂപ എന്നെ എന്ന് പറഞ്ഞ് ഞാൻ ഇതുമായിട്ട് നടക്കുകയാണോ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്നലെ നൂറ്റമ്പത് രൂപ എന്നോട് അയാൾ ചാർജ് ചെയ്തിട്ടുണ്ട് ഓട്ടോറിക്ഷ വിളിച്ച് ആടെ സൈറ്റിൽ വന്നൊക്കെ പറഞ്ഞു ആരാ ഇത് ഇതെന്തൊക്കെ തോന്നിയ സാർ ഇതിനൊന്നും ചാർജ് ഇല്ലേ കെ എസ് എഫ് ഇക്ക് അങ്ങനെ ചാർജ് ഇല്ലേ വണ്ടി വിളിച്ചിട്ട് സൈറ്റ് കാണാൻ വരുന്ന ആൾക്ക് ചാർജ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ഞാൻ കൊടുക്കണോ അത് നിങ്ങളാരും വന്നാൽ പറഞ്ഞു തരണം ഞാനിത് ലൈവാ നിങ്ങളത് പറഞ്ഞു തരണം നിങ്ങളാരും കമ്പ്യൂട്ടർ മുമ്പിൽ മോഹം ഒന്നിച്ചിട്ട് കാര്യമില്ല ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞത് തമാശ കളിക്കാൻ കിട്ടുന്നത് എന്റെ അടുത്ത് ഒന്ന് നിങ്ങൾക്ക് തരാൻ പറ്റുക തരാ അല്ലെങ്കിൽ വിട്ടുക പരിപാടി ഒഴിവാക്കുക നിങ്ങളെ വീഡിയോ എന്നല്ല എല്ലാവരും വീഡിയോ ഞാൻ എടുക്കും നിങ്ങളെ ഈ പോർഷണ ഈ പബ്ലിക്കായ സംവിധാനത്തിന് മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ മുഴുവൻ ആൾക്കാരെ വീഡിയോ ഞാൻ എടുക്കും തമാശയർ എവിടെ പോയി മേലെ അയാൾ സീറ്റിലല്ലോ അയാൾ എവിടെയാള്ളത് നിങ്ങളെ നാല് ലക്ഷം രൂപ കണ്ടിട്ടാണോ ഞാൻ ലോകത്ത് ജീവിക്കുന്നത് ആവശ്യമില്ലാത്ത ഒരു പരിപാടി ചെറുപ്പം ചെയ്തിട്ട് ഞാൻ എന്നിട്ട് കിട്ടി പറയുന്നത് തെറ്റല്ല എന്നെ എന്നെ സംബന്ധിച്ച് സംഭവിച്ചിരുന്നു ഞാൻ ഇന്നലെ വന്നു കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നു ഇതാണ് കെ എസ് എഫ് ഇയിലെ ഒരു ഇടപാടുകാരന്റെ അവസ്ഥ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ കെ എസ് എഫ് ഇ ജീവനക്കാർക്ക് കഴിയുന്നില്ല വെറും വാക്കുകളല്ല പ്രവീഷ് കുമാറിൻ്റെ ഇതാ ദൃശ്യങ്ങൾ അടക്കമാണ് അദ്ദേഹം തന്റെ ദുരനുഭവം നമ്മുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത് ഇതൊരു പാഠമാകുന്നെങ്കിൽ ആകട്ടെ മറ്റുള്ളവർക്കും